ഇന്നലെ വെള്ളിയാഴ്ച രാവിലെയുണ്ടായ കാർ അപകടത്തിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചതും നടനും അമ്മയ്ക്കും സഹോദരനും ഡ്രൈവർക്കുമടക്കം പരിക്കേൽക്കുകയും ചെയ്തത്. ഷൈന്റെ ലഹരിമുക്ത ചികിത്സയുടെ ഭാഗമായി ബാംഗ്ലൂരിലേക്ക് പോകും വഴിയാണ് തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത് പാൽക്കോട്ട് എന്ന സ്ഥലത്തുവച്ച് കാർ അപകടത്തിൽപ്പെട്ടത്. മുന്നിൽ പോവുകയായിരുന്ന ലോറി പെട്ടെന്ന് ഇടതു ലെയ്നിലേക്ക് കയറിയതോടെ ഒന്നും ചെയ്യാനാകാതെ സ്റ്റിയറിംഗ് സ്റ്റക്കായതോടെയാണ് അപകടം സംഭവിച്ചത്. കാറിൽ ഡ്രൈവർ സീറ്റിനു പിന്നിലായാണ് ഷൈന്റെ പിതാവ് ഇരുന്നിരുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. കാർ ഇടിച്ചതോടെ മുന്നിലെ സീറ്റിൽ തല വന്നിടിച്ചതാണ് മരണകാരണമായത് എന്നാണ് കരുതുന്നത്. അതേസമയം തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ചാക്കോയുടെ മൃതദേഹം നാട്ടിലേക്കെത്തിക്കുവാൻ പുറത്തേക്കെടുത്തപ്പോൾ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയുകയായിരുന്നു ഷൈൻ. ഷൈന്റെ മാനേജരായും പ്രവർത്തിച്ചിരുന്നത് പിതാവ് ചാക്കോ തന്നെയായിരുന്നു. അപകടശേഷം ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ചാക്കോ മരണത്തിനു കീഴടങ്ങിയിരുന്നു. തൃശൂരിൽ നിന്നും കയറിയത് മുതൽ എന്തൊക്കെയോ തമാശകൾ ഡാഡി പറയുന്നുണ്ടായിരുന്നു. പാലക്കാട്ട് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി പോയി. ഡാഡിക്ക് എന്നെക്കുറിച്ചായിരുന്നു എപ്പോഴും ആലോചന. എപ്പോഴുമെന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊരു വല്ലാത്ത കാഴ്ചയാണല്ലോ കാണേണ്ടി വരുന്നത് എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷൈൻ പ്രതികരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ചാക്കോയുടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയിരുന്നു. പിതാവിന്റെ മൃതദേഹത്തിനൊപ്പം ഷൈനും അമ്മയും സഹോദരനും നാട്ടിലേക്ക് വരികയും ചെയ്തു. ഷൈന്റെ ഇടതു കൈക്ക് പൊട്ടലുള്ളതിനാൽ ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞുവെങ്കിലും തൃശൂരിൽ നടത്താമെന്ന് ഷൈൻ പറയുകയായിരുന്നു. ഡോക്ടർമാർ നിർബന്ധിച്ചിട്ടും ഷൈൻ വഴങ്ങിയില്ല എന്നാണ് വിവരം. അതേസമയം അപകടത്തിൽ ലോറി ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അപകടത്തിൽപ്പെട്ട കാറും ലോറിയും ധർമ്മപുരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷൈന്റെ ചികിത്സാർത്ഥം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഇവർ കൊച്ചിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. പുതുതായി നിർമ്മിച്ച ദേശീയപാത എയ്റ്റ് ഫോർട്ടി ഫോറിലൂടെയായിരുന്നു ഷൈന്റെയും കുടുംബത്തിന്റെയും യാത്ര. ധർമ്മപുരിയെയും ഹൊസൂറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതയാണിത്. രാവിലെയായതിനാൽ തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. അറുപത് എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് വാഹനങ്ങൾ പോയിരുന്നത് എന്ന് കാറിന്റെ Driver Aneesh പറഞ്ഞിട്ടുണ്ട്. പാലക്കോട്ട് എത്തിയതോടെ മുന്നിൽ വലതുവശത്തുകൂടി പോവുകയായിരുന്ന ലോറി മുന്നറിയിപ്പില്ലാതെ ഇടതു ലൈനിലേക്ക് കയറുകയായിരുന്നു.
പൊടുന്നനെ ലോറി കയറിയത് കണ്ടതും ചവിട്ടിയെന്നും എന്നാൽ കാർ നിന്നില്ല എന്നും അനീഷ് പറഞ്ഞു. കാർ ലോറിക്ക് പിന്നിൽ ഇടിച്ച് റോഡിലൂടെ ഉരസി വലതുവശത്ത് പോയാണ് നിന്നത്. അപകടമുണ്ടായ ശേഷം ലോറി നിർത്തിയോ പോയോ എന്നൊന്നും നോക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും പരിക്കേറ്റ അവസ്ഥയിലായിരുന്നു. അതുവഴി വന്ന രണ്ട് മലയാളി യുവാക്കളാണ് അവരുടെ കാറിൽ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചാക്കോയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നും എന്നാൽ വൈകാതെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നുവെന്നും അനീഷ് പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.